നമസ്കാരം, ഏവർക്കും മൽഹോരിതം ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം.
വാർത്തകൾ പങ്കുവെക്കാനായി ഇന്ന് നിങ്ങളുടെ കൂടെയുള്ളത് മുഹ്സിൻ,
അമൃത.
നർമ്മങ്ങളും ചിരികളും അനേകായിരം ഓർമ്മകളും എല്ലാം അടങ്ങിയ മൽഹാർ ക്യാമ്പിന്റെ അവസാന ദിനത്തിലാണ് നമ്മൾ. MMEITയിലെ അധ്യാപക വിദ്യാർത്ഥികളുടെ അന്ത്യ ദിനത്തിലെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം.
മൽഹാർ ദശദിന ക്യാമ്പിന്റെ 10-ാം ദിവസത്തിലെ അവസാന പ്രഭാത ഭക്ഷണമാണ് വിളമ്പുന്നത്. നമുക്കതിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം.
ദശദിന ക്യാമ്പിന്റെ 10-ാം ദിവസമായ ഇന്ന്, അതായത് അവസാന ദിനത്തിന്റെ അവസാന പ്രഭാത ഭക്ഷണമാണ് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. പറയൂ, എന്താണ് ഇന്ന് ഭക്ഷണം ഉണ്ടാക്കിയപ്പോഴൊക്കെ മനസ്സിൽ തോന്നിയൊരു വികാരം?
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ലാസ്റ്റത്തെ ദിവസം നമുക്ക് തന്നെ ഭക്ഷണം അവർക്ക് പാകം ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നല്ല ഒരു അനുഭവമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവർക്കും വേണ്ടത്ര കൊടുത്തിട്ടുണ്ട്. സന്തോഷം.
അപ്പൊ നമുക്ക് വിദ്യാർത്ഥികളിലേക്ക് ഒന്ന് ചെന്ന് നോക്കാം. ഇന്ന് നമ്മുടെ ക്യാമ്പിന്റെ അവസാന പ്രഭാത ഭക്ഷണമാണ്. അപ്പോ എന്താണ് തോന്നുന്നത്?
ഭയങ്കര എന്താ 10 ദിവസം എങ്ങനെ പോയതെന്ന് അറിയില്ല. പിന്നെ പെട്ടെന്നാണ് കഴിഞ്ഞ പോലെ തോന്നുന്നുണ്ട്. ലാസ്റ്റ് ഫുഡാണ്, പക്ഷെ ഫുഡ് അടിപൊളിയാണ്. മിസ് ചെയ്യും വീട്ടിൽ പോയാൽ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല വൈബായിരുന്നു. എല്ലാവരുമായിട്ട് നല്ല കണക്ഷൻ വന്നെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ക്ലാസ്സിനേക്കാളും ക്ലാസ്സിലും ട്രിപ്പിലൊന്നും എനിക്ക് ഇത്ര ഒരു ഫീൽ തോന്നിയിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ്, കാരണം ഒന്നാമത് ഫോണില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളപ്പോഴും എപ്പോഴും സംസാരിച്ചതുകൊണ്ട് തന്നെ എന്തോ ഭയങ്കര മിസ്സിങ് ഫീൽ ഉണ്ട്.
മൽഹാറിന്റെ അവസാന ദിനമായ ഇന്ന് നമ്മുടെ അധ്യാപകർക്ക് എന്താണ് തോന്നുന്നതെന്ന് പോയി ചോദിച്ചു നോക്കാം. സർ, അവസാന ദിനമായ ഇന്ന് എന്താണ് തോന്നുന്നത്?
അപ്പോൾ നമ്മൾ ഇതുവരെ ഒരു 10 ദിവസം മുന്നേ റൂട്ടിലിങ്ങനെ പോയിരുന്നു. നല്ല ക്യാമ്പായിരുന്നു. ശരിക്കും മിസ്സിങ് തന്നെയാണ് ശരിക്കും ക്യാമ്പ്. നിങ്ങളെ പ്രവർത്തനങ്ങളും ആക്ടിവിറ്റീസും വളരെ ക്ലിയറായിട്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങളും ഒക്കെ. ഇനിയിപ്പോൾ എന്തായാലും ഇത് നിർത്തണമല്ലോ, ആ ഒരു ഗ്രാജുവൽ പ്രോസസ്സാണ്. എന്നാലും ശരിക്കും സങ്കടം തന്നെയാണ്.
മിസ്സിന് എന്താണ് പറയുന്നത്?
മാഷ് പറഞ്ഞ പോലെ തന്നെ പൊതുവെ ഭയങ്കര സമാധാനപരമായിട്ടുള്ള ഒരു ക്യാമ്പായിരുന്നു. സാധാരണ നമ്മൾ 10 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും കുറേ അസുഖങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പെട്ടെന്നൊന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്നുള്ളൊരവസ്ഥ എത്താറുണ്ട്. പക്ഷേ ഈ ഒരു ക്യാമ്പ് ഭയങ്കര ടീച്ചേഴ്സിനായാലും ഭയങ്കര സമാധാനപരമായിട്ടുള്ള ക്യാമ്പാണ്.
എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാന വിഭവങ്ങൾ?
നൂൽപുട്ട്, കോഴിക്കറി, കുബൂസ്, പൊറോട്ട, ചായ.
അവസാന ദിനത്തിൽ പ്രത്യേകതരം ഭക്ഷണങ്ങൾ വിളമ്പിക്കൊണ്ട് സ്നേഹം വിളമ്പുകയാണ് ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ.
അമൃത, ക്യാമ്പിന്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ അവര് പൂർവ്വസ്ഥിതിയിലേക്ക് ക്യാമ്പസിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവസാന ആ തിരക്കിട്ട അവസാന പണികളിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം അല്ലെ?
മൽഹാർ ദശദിന ക്യാമ്പിന്റെ 10-ാം ദിനത്തിൽ കോളേജ് പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങി വരികയാണ്. അതിനായി അധ്യാപക വിദ്യാർത്ഥികൾ എല്ലാവരുടെയും പൂർണ്ണ പങ്കാളിത്തം ഇവിടെ കാണാൻ സാധിക്കുന്നു. ക്ലാസ് റൂമിനെ പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ വിദ്യാർത്ഥികൾ ഏറെ പണിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവരോട് തന്നെ അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ ഡെസ്കും ബെഞ്ച് എടുത്തിടലും അതുപോലെയുള്ള പണികളുടെയൊക്കെ ഒരു അവസ്ഥ?
മൽഹാറിന്റെ 10-ാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ഈ ബെഞ്ചും ഡെസ്കും പൂർവാസ്ഥിതിയിലേക്ക് എത്തുന്നതോടുകൂടി നമ്മുടെ ക്യാമ്പിന്റെ അവസാനമിടുകയാണ്. എല്ലാവരും ഭയങ്കര ഉഷാറ്, ഭയങ്കര ഉത്സാഹത്തോടെയും എനർജിയോടുകൂടി എല്ലാ ബെഞ്ചും ഡെസ്കും ഒക്കെ മുകൾക്ക് കയറ്റുന്നുണ്ട്. ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നതോടുകൂടി നമ്മുടെ ക്യാമ്പ് ഇന്നിവിടെ അവസാനിക്കും.
ക്യാമ്പിന്റെ അവസാന ദിനത്തിൽ വിദ്യാർത്ഥികൾ ഏറെ ആകാംക്ഷഭരിതരാണ്. നമുക്ക് ബാക്കി വാർത്തകളിലേക്ക് പോയി നോക്കാം.
അപ്പൊ ഏപ്രിൽ 24 മുതൽ മെയ് 4 വരെ നീണ്ടു നിന്ന ഒരു ക്യാമ്പിന്റെ വിടവാങ്ങൽ ചടങ്ങിലാണ് നമ്മളിപ്പോ വന്ന് എത്തി നിൽക്കുന്നത്.
അധ്യാപക വിദ്യാർത്ഥികൾ നോക്കുമ്പോൾ തന്നെ അവരുടെ മുഖങ്ങളിലെല്ലാം ആ ഒരു ക്യാമ്പിന്റെ വൈബ് ഇപ്പോഴും ദൃശ്യമാണ്. എല്ലാവരും അവരുടെ ആ 10 ദിനത്തിലെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്.
മൽഹാർ ദശദിന ക്യാമ്പിന്റെ സമാപന ചടങ്ങിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്.
അധ്യാപക വിദ്യാർത്ഥികളെല്ലാം ഒത്തൊരുമിച്ച് ക്യാമ്പസ് വിട്ട് വീട്ടിലേക്ക് ചെക്കേറാനുള്ള ഒരുക്കത്തിലാണ്. അവരുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് നോക്കാം.
ക്യാമ്പ് എക്സ്പീരിയൻസ് സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു. 10 ഡേയ്സ് കഴിഞ്ഞു പോയത് എത്ര ഫാസ്റ്റ് ആയിട്ടാന്ന് അറിയില്ല, അത്രയും ഫാസ്റ്റ് ആയിട്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
മൽഹാറിന്റെ അവസാന ദിനത്തിൽ കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം വിഷമമുണ്ടാകും? ഇവിടെ നിന്നും യാത്രയാവുന്നത് വിഷമം കൊണ്ടായിരിക്കുമോ? ക്യാമറമാൻ അഭിനന്ദിനൊപ്പം അഞ്ജന.
അങ്ങനെ ക്യാമ്പ് ഇവിടെ തീരുന്നു. എന്നാൽ ക്യാമ്പിന്റെ ഓർമ്മകൾ വിദ്യാർത്ഥികളുടെ മനസ്സുകളിൽ ജീവിച്ചുകൊണ്ടേയിരിക്കും.
മഴയുടെ രാഗം പോലെ ഭംഗിയാർന്ന മൽഹാർ ക്യാമ്പിന് ഇന്നിവിടെ തിരശ്ശീല വീഴുന്നു.
ഞങ്ങളുടെ ന്യൂസും ഇതോടെ അവസാനിക്കുന്നു.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.